2025 ഡിസംബർ 18-ലെ സിറാജ് എഡിറ്റോറിയൽ: ഭരണഘടനയിൽ ഒതുങ്ങരുത് ന്യൂനപക്ഷാവകാശങ്ങൾ. ന്യൂനപക്ഷാവകാശ ദിനമാണ് ഡിസംബർ 18. മതപരവും സാംസ്കാരികവും ഭാഷാപരവും വംശീയവുമായ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിനും തുല്യ അവസരങ്ങൾക്കുമുള്ള അവകാശം ഉറപ്പുവരുത്തുകയും അവരുടെ അഭിമാനവും അന്തസ്സും സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുകയുമാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. ന്യൂനപക്ഷങ്ങൾക്ക് അസ്തിത്വം സംരക്ഷിച്ച് നിർഭയമായി ജീവിക്കാനുള്ള അവകാശം ഉറപ്പാക്കേണ്ടത് രാഷ്ട്രങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് 1992 ഡിസംബർ 18-ന് UN അംഗീകരിച്ച പ്രമേയത്തിൽ പറയുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർവചനപ്രകാരം സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക ആധിപത്യം ഇല്ലാത്തതും പ്രത്യേക രാജ്യത്തിനുള്ളിൽ സംഖ്യാപരമായി താഴ്ന്നതുമായ സമൂഹമാണ് ന്യൂനപക്ഷങ്ങൾ. മതപരവും വംശപരവും ഭാഷാപരവുമായ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ അന്തർദേശീയ മനുഷ്യാവകാശ നിയമങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. ജനാധിപത്യത്തിന്റെ ശക്തി അതാത് രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയെയും അവകാശങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് വിലയിരുത്തേണ്ടത്. ഒരു രാജ്യം സ്വതന്ത്രമാണോ എന്ന് വിധിക്കുന്നതിനുള്ള ഏറ്റവും കൃത്യമായ പരീക്ഷണം ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന സുരക്ഷയുടെ അളവാണെന്ന് ബ്രിട്ടീഷ് ചരിത്രകാരനും രാഷ്ട്രീയ ചിന്തകനുമായ ലോർഡ് ആക്ടണിന്റെ വാക്കുകൾ ശ്രദ്ധേയം. എങ്കിലും ലോകമെമ്പാടുമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ കടന്നാക്രമണങ്ങളുടെയും മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെയും ഭീതിദമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണിന്ന്. ജനാധിപത്യത്തിന് ചില രാജ്യങ്ങളിൽ ഭൂരിപക്ഷാധിപത്യമെന്ന വ്യാഖ്യാനമുണ്ട്. ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷങ്ങളുടെ മേൽ അധീശത്വം ഉണ്ടാകുകയും ഭൂരിപക്ഷം നൽകുന്ന ആനുകൂല്യങ്ങളില്ലാതെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇന്ത്യയിൽ പക്ഷേ ഭൂരിപക്ഷാധിപത്യം അനുവദിക്കുന്നില്ല. ഭരണഘടനയനുസരിച്ച് ഏത് ന്യൂനപക്ഷത്തിനും മതങ്ങൾക്കും ഗോത്രങ്ങൾക്കും രാജ്യത്ത് അവകാശമുണ്ട്. ഭൂരിപക്ഷത്തിന് അവരുടെ വർദ്ധിതമായ ജനസംഖ്യ കണക്കിലെടുത്ത് നിയമങ്ങൾ നിർമ്മിക്കാൻ അവകാശമില്ല. ബഹുസ്വരതയാണ് ഇന്ത്യയുടെ ആത്മാവെന്ന് ഭരണഘടനാ ശില്പികളും ആദ്യകാല രാഷ്ട്രനായകരും ഉണർത്തിയതാണ്. മതന്യൂനപക്ഷങ്ങളുടെ വിവിധ തലങ്ങളിലെ സംരക്ഷണം ഉൾക്കൊള്ളുന്നതാണ് ഭരണഘടനയുടെ 14 മുതൽ 30 വരെയുള്ള വിവിധ ആർട്ടിക്കിളുകൾ. എങ്കിലും രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ, വിശേഷിച്ചും മുസ്ലിം സമൂഹം, ഭരണതലത്തിൽ കടുത്ത വിവേചനവും അവഗണനയും നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്കായി പ്രത്യേകം അനുവദിച്ച അവകാശങ്ങൾ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒന്നൊന്നായി ഇല്ലാതാക്കാനുള്ള തിടുക്കത്തിലാണ് രാജ്യം ഭരിക്കുന്ന സർക്കാർ. മുസ്ലിം സ്ഥാപനങ്ങളും വീടുകളും കച്ചവട കേന്ദ്രങ്ങളും ഒന്നൊന്നായി ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്ന പ്രവണത തുടരുന്നു. ഒരു ഭാഗത്ത് വീടുകൾ തകർക്കപ്പെടുമ്പോൾ മറ്റൊരു ഭാഗത്ത് മുസ്ലിങ്ങൾക്ക് വാടകയ്ക്ക് പോലും വീടോ ഫ്ളാറ്റോ ലഭിക്കാത്ത അവസ്ഥ. മുസ്ലിങ്ങളുടെ ഭക്ഷണരീതികൾ, വസ്ത്രധാരണം, ആരാധനാരീതികൾ, ഭാഷ തുടങ്ങി എല്ലാം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം ബീഹാറിലെ പാറ്റ്നയിൽ ഒരു പൊതുചടങ്ങിൽ മുസ്ലിം യുവതി മുഖവസ്ത്രം നിഖാബ് ധരിച്ചെത്തിയതിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ അതൃപ്തി പ്രകടിപ്പിക്കുകയും നിഖാബ് പിടിച്ചുവലിക്കുകയും ചെയ്ത സംഭവം മതേതരത്വം അവകാശപ്പെടുന്നവർ പോലും മുസ്ലിം വസ്ത്രധാരണത്തിലും മറ്റും അസന്തുഷ്ടി പ്രകടിപ്പിക്കുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഹൈന്ദവ വിശേഷ ദിനങ്ങളിൽ മസ്ജിദുകൾ ടാർപ്പായ ഉപയോഗിച്ച് മറക്കേണ്ടി വരുന്നു. വർഗീയ കലാപങ്ങളിലും ഹിന്ദുത്വ നരനായാട്ടിലും ഇരകളായ മുസ്ലിങ്ങളെ പ്രതി ചേർത്ത് കേസെടുക്കുന്ന പ്രവണത വ്യാപകം. മുസ്ലിങ്ങൾക്ക് ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും താൻ രാജ്യത്തെ പൗരനാണെന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരുന്ന സ്ഥിതിവിശേഷമാണ് നിലവിൽ. സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ വിവേചനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിധേയമാകുന്നത് മുസ്ലിങ്ങളാണ്. ഭരണകൂടം മാത്രമല്ല, ജുഡീഷ്യറിയും ന്യൂനപക്ഷ വിരുദ്ധ നിലപാടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് സമീപകാലത്തുണ്ടായ പല സുപ്രധാന കോടതി വിധികളും വ്യക്തമാക്കുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയും ആഗോള മനുഷ്യാവകാശ സംഘടനകളും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയതാണ്. മാധ്യമങ്ങളും സാമൂഹിക മാധ്യമങ്ങളും ഈ അരക്ഷിതാവസ്ഥയെ കൂടുതൽ സങ്കീർണമാക്കുന്നു. മുസ്ലിങ്ങളെ ദേശവിരുദ്ധരോ സംശയാസ്പദരോ ആയി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു വാർത്താമാധ്യമങ്ങൾ. രാജ്യത്ത് നടക്കുന്ന ഏത് ഭീകരാക്രമണവും പ്രാഥമികാന്വേഷണം പോലും നടക്കുന്നതിന് മുമ്പേ മുസ്ലിങ്ങളുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നു. ലവ് ജിഹാദും UPSC, Covid, narcotic, medical ജിഹാദുകളും മാധ്യമ പ്രയോഗങ്ങളാണല്ലോ. എങ്കിലും എല്ലാ വർഷവും ന്യൂനപക്ഷ കമ്മീഷൻ NCM December 18-ന് ന്യൂനപക്ഷാവകാശ ദിനം ആചരിച്ചു വരുന്നു. ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട ഭരണകൂട നയങ്ങളിലും നിലപാടുകളിലും നിയമങ്ങളുടെ പ്രയോഗവൽക്കരണത്തിലും പുനർവിചിന്തനത്തിനു അവസരം നൽകുന്നില്ലെങ്കിൽ ആചരണം കൊണ്ടെന്ത് ഗുണം? കേവലം ആചരണങ്ങളിലോ പ്രഖ്യാപനങ്ങളിലോ ഒതുങ്ങരുത് ന്യൂനപക്ഷ അവകാശങ്ങൾ. ഇതു സംബന്ധിച്ച ഭരണഘടനാ നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കുകയും നിയമ സംവിധാനങ്ങളുടെ സ്വതന്ത്ര സ്വഭാവവും നിഷ്പക്ഷതയും ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വരാൻ സഹായകമാകേണ്ടതാണ് ന്യൂനപക്ഷ ദിനാചരണം.